ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ കോട്ടക്കൽ എക്സ്പോ കാണാൻ പോവാണ് കേട്ടോ. അവിടെ Flower show നടക്കുന്നുണ്ട്. അപ്പോൾ പുത്തൂരാണ് ഉള്ളത് കേട്ടോ, കോട്ടക്കൽ. അവിടേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞങ്ങളിത് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ഞങ്ങൾ ഓട്ടോ കയറി പിന്നെ നേരെ കാടാമ്പുഴ വന്നു. കാടാമ്പുഴയിൽ നിന്ന് ബസ് കയറി നേരെ കോട്ടക്കൽ വന്നു. കോട്ടക്കൽ നിന്ന് ഓട്ടോ കയറി നേരെ ഞങ്ങൾ പുത്തൂര് വന്നു. അങ്ങനെ ഞങ്ങൾ എത്തിയ ടൈമിൽ അതിന് പുറത്തൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പലതും വാങ്ങി കഴിക്കാണ്. ഭയങ്കര ചൂടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ടിക്കറ്റിന് ഒരാൾക്ക് 60 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് കയറി. ഇനി ആരെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ രാത്രി പോവുക, അപ്പോഴാണ് നല്ല സുഖമായിട്ട് നമുക്ക് പോരാൻ പറ്റുക. ഈ ടൈമിൽ നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ വെയിലായതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ കുറവാണ് ആ ടൈമിൽ. ഞങ്ങളവിടുന്ന് തിരിച്ച് പോരാൻ നേരത്തേക്ക് അവിടെ പിന്നെ തിക്കും തിരക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുമ്പോൾ ഒരാളത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ നിൽക്കാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരാളത് കഴിഞ്ഞിട്ട് അടുത്താൾക്ക് എടുക്കുക, അങ്ങനെ മാറി മാറി നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരക്ക് കുറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റി. പിന്നെ രാത്രി വരികയാണെങ്കിൽ ഇത്ര വെയിലുണ്ടാവില്ല, ഇത് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കിന് തിരിച്ച് വീട്ടിലെത്തേണ്ടതായതുകൊണ്ട് തന്നെ നമ്മൾ 4 മണി ആയിക്കണേ ഇവിടെ എത്തിയപ്പോൾ കേട്ടോ. നമുക്ക് രാത്രി ആകുമ്പോഴേക്കിന് വീട്ടിലേക്ക് തിരിച്ചു പോകണമല്ലോ. നമ്മളെ കൂടെ വലിയ ആണുങ്ങൾ ആരുമില്ല, നമ്മൾ കുറച്ച് പെണ്ണുങ്ങളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഇതാ ഫോട്ടോസൊക്കെ എടുക്കുക, ഓരോരുത്തർ ഓരോരോ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ കൊടുക്കാനൊക്കെ നിന്നാൽ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ അടുക്ക് വീഡിയോ എടുക്കുകയൊക്കെ വേണമല്ലോ. അങ്ങനെ വീഡിയോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് തരം വെറൈറ്റി ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ. ഊട്ടിയിൽ പോയ ഫീലൊക്കെ കിട്ടും. പക്ഷേ ഊട്ടിയിൽ തണുപ്പാണ്, ഇവിടെ ഭയങ്കര വെയിലാണ്. അതന്നെ ഉള്ളൂ കേട്ടോ വ്യത്യാസം. പക്ഷേ ഈ വെയിലത്തും ഇതിങ്ങനെ നല്ലപോലെ പൂത്തിട്ട് എല്ലാം നല്ല പൂക്കളോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അതന്നെ കണ്ണിനൊരു കുളിർമയാണ്. പക്ഷേ വെയിൽ നന്നായിട്ട് കൊള്ളണം. പിന്നെയെന്ന് പറഞ്ഞാൽ പൈസ നല്ലോണം പോകട്ടെ നമ്മളെ കയ്യിൽ നിന്ന്. കാരണം നമ്മൾ ഈ വെയിൽ കൊണ്ട് നമ്മൾ കയ്യിൽ വെള്ളമൊക്കെ കരുതി വരികയാണെങ്കിൽ വെള്ളമൊക്കെ നമ്മൾ കുടിക്കുക. നല്ല ദാഹം, എന്ത് കഴിച്ചാലും ദാഹം മാറാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഫോട്ടോ എടുക്കണം. നല്ല അടിപൊളി പൂക്കൾ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലോണം ഇഷ്ടമായിരിക്കണം കേട്ടോ. ഇവിടെ വന്നാൽ കാര്യമായിട്ടുള്ളത് ഈ ഒരു Flower show തന്നെയാണ്. പിന്നെ ടിക്കറ്റ് തരുമ്പോൾ തന്നെ ഞങ്ങളടുത്ത് ആ കാക്ക പറഞ്ഞിരുന്നു കേട്ടോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ 7 മണിയാവും നല്ല സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ തുടങ്ങാൻ. 11 മണി വരെ ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കാടാമ്പുഴയിൽ നിന്ന് വന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ കാടാമ്പുഴയ്ക്ക് ഇവിടുന്ന് 8 മണി വരെ തിരിച്ചു പോവാൻ ബസ്സൊക്കെ ഉണ്ട്, നിങ്ങൾ പേടിച്ചൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു 8 മണി വരെ ഒന്നും ഞങ്ങൾ നിൽക്കൂല, 6 മണിയൊക്കെ വരെ നിന്നിട്ട് ഞങ്ങൾ പോവും. അപ്പോൾ പറഞ്ഞു ആ ടൈമിലൊന്നും തുടങ്ങൂല, സ്റ്റേജ് പരിപാടി നിൽക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം 7 മണി വരെയെങ്കിലും നിൽക്കുക, 7 മണിക്കാണ് തുടങ്ങുകയെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഞങ്ങൾ ഈ നിൽക്കുന്ന ടൈമിലൊന്നും കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ഒന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ട് ചുറ്റി കറങ്ങി എത്തിയപ്പോക്കിന് അവിടെ ഒരുവിധം തുറന്ന് ആൾക്കാർ തിരക്കൊക്കെ ആയി. ഞങ്ങൾ തിരിച്ച് 6 മണി ആയപ്പോൾ തന്നെ അവിടെ നല്ല ആൾ വന്നിട്ടുണ്ട് കേട്ടോ. 6 മണിക്ക് ശേഷമാണ് അപ്പോൾ ആൾക്കാർ അവിടേക്ക് വരുന്നത്. വെയിലൊക്കെ ആറിയിട്ട് നല്ല തിക്കും തിരക്കുമായി. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴൊക്കെ ഹൗ എവിടുന്നാ ഈ ആൾക്കാരൊക്കെ വന്നതെന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങൾ പോയപ്പോഴൊന്നും അത്ര ആളുണ്ടായിരുന്നില്ല. നല്ല രസമുള്ള ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഊഞ്ഞാലിൻ്റെ അവിടെയൊക്കെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾ മാറിയിട്ട് വേണം അടുത്ത ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാൻ. അതാണ് കേട്ടോ, എവിടെ പോയാലും ഇപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരുപാട് തരം വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. പിന്നെ പൂവൊന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല, അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അത് തുടരുത് ഇത് തുടരുത് എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ടാവലുണ്ടല്ലോ. അങ്ങനെ നമ്മളെ കുട്ടികളൊക്കെ നല്ല വികൃതി കൊത്തിയാളായതുകൊണ്ട് നമ്മൾ കുറച്ച് പാടുപെടും എന്നുള്ളൂ. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കണോ, വേറെ എവിടെയെങ്കിലും കോട്ടയ്ക്ക് അടിപൊളി സ്ഥലം ഉണ്ടെന്നോ ഒന്ന് പോയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഏതായാലും ഇതിനായിട്ട് വന്നതല്ലേ, Flower show കണ്ടിട്ട് നമുക്ക് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ബാക്കിയുള്ളതൊന്നും ഇപ്പോഴൊന്നും തുടങ്ങൂല എന്ന് പറഞ്ഞപ്പോൾ സംഭവം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ കിഡ്സിന് കളിക്കാനുള്ള ഏരിയ ഒക്കെ തുറന്നു, അവിടെയൊക്കെ എല്ലാം സെറ്റായിന് കേട്ടോ. പിന്നെ സ്റ്റേജ് പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം 6 മണി വരെ ഇരുന്ന് നോക്കിയിട്ട് അവിടെ പാട്ടൊക്കെ ഇട്ട്, പക്ഷേ അതിനുള്ളിൽ പാടാനും പ്രോഗ്രാം ചെയ്യാനുള്ള ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുത്തെ ഫ്ലവറൊക്കെ കാണൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അപ്പുറത്തെ സെക്ഷനിലേക്ക് പോവുകയാണ്. ഇവിടെ കുറേ തരം വിത്തുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറീൻ്റെ ഒക്കെ വിത്തുകളുണ്ട്, ഈ തൈകൾ, പിന്നെ അതേപോലെ നല്ല നല്ല താമരൻ്റെയും അതിൻ്റെ ഇതിലൊക്കെ വിത്തുകൾ കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ എന്ന് പറഞ്ഞാൽ പഴയകാല മിഠായികളാണ് കേട്ടോ. കുറേ തരം നമ്മൾ പണ്ട് കണ്ടീന്നൊക്കെ കുറേ മിഠായികളുണ്ട് കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ കണ്ടങ്ങൾ അങ്ങനത്തെ കുറേ കുറേ മിഠായികളുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അയാൾ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ 100 രൂപ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ടാവുമല്ലോ അങ്ങനെ പറയുന്നത്. അങ്ങനെ കുറേ പലതരം മിഠായി കണ്ടിട്ട് അതിന് ഞാൻ ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു കൊയൽ പോലത്തെ ഒരു മിഠായിയും അതേപോലെ ഒരു പാൽ മിഠായിയും പിന്നെ അതേപോലെ ഒരു കട്ട മിഠായിയും വാങ്ങി. അങ്ങനെ 3 മിഠായി ഞാൻ വാങ്ങിയിട്ട് പിന്നെ ഒരു ജെല്ലി മിഠായി, അങ്ങനെ 4 മിഠായികൾ ഞാൻ അവിടുന്ന് വാങ്ങി. ഐസക്കുട്ടി ഇങ്ങനെ നിർബന്ധം പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വേഗം പിന്നെ ഈ ഒരു സെക്ഷനിൽ വന്നപ്പോൾ ഇവിടെ നിറയെ ഫുഡാണ്, പലതരം ഫുഡുകൾ. അങ്ങനെ നേരെ നല്ല ചൂടായത് തന്നെ ഓടി വന്നിട്ട് ഐസ്ക്രീമാണ് ഫസ്റ്റ് തന്നെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഐസിന് നല്ല ഇഷ്ടമാണ് കരിമ്പ് ജ്യൂസ് കേട്ടോ. ഓൻ ഏണ്ട് പോയാലും കരിമ്പ് ജ്യൂസ് വേണമെന്ന് പറയൽ. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ കരിമ്പ് ജ്യൂസ് വാങ്ങി കൊടുത്തു. പിന്നെ അവിടുന്ന് ഈ ഏരിയയൊക്കെ ഒന്ന് എത്തിയപ്പോൾ ഇവിടെ ഒന്നും ഇപ്പോൾ ഒരു തിരക്കൂലല്ലോ. ഞങ്ങൾ പോരാ നേരത്ത് ഇവിടെ ഒക്കെ തിക്കും തിരക്കുമായിരുന്നു കേട്ടോ. അതിനിപ്പോഴൊന്നും ഇവിടെ ആളില്ല, പക്ഷെ എല്ലാം തുറന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ആളങ്ങനെ കാത്തിക്കാണ് ഓല്. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, ഓര് അങ്ങനെ അവിടുന്ന് വന്നതായിരുന്നു കേട്ടോ. ഓർക്ക് പേരെഴുതിയ മോതിരം വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പേരെഴുതിയ മോതിരം വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പേരെഴുതിയ മോതിരം എങ്ങനെ ഈ പേര് എഴുതണമെന്ന് ഇതുവരെ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഒരു പേന വെച്ചിങ്ങനെ എഴുതും. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇതുണ്ടല്ലോ തീ ഒന്ന് ചൂടാക്കിയിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അത് ചൂടാക്കിയിട്ട് പിന്നെ ഒരു പശ അതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഈ പേര് എഴുതിയ മോതിരം ഉണ്ടാക്കണത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
നല്ല ചൂടായതുകൊണ്ട് തന്നെ ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങൾ ഐസ്ക്രീമിൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരും വാങ്ങുന്നുണ്ട്. ഞങ്ങളെന്താ ചെയ്ത് പൈസ കൊടുക്കാതെ ഐസ്ക്രീം ഇങ്ങനെ തിന്നാണ്. പിന്നെയാണ് റബ്ബേ പൈസ കൊടുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പോയിട്ട് പൈസ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ തന്നിട്ട് ആ തന്നിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചു. അങ്ങനെയൊക്കെ ഒരു വിറ്റൊക്കെ അതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടാ. പിന്നെ അടുത്തത് ഇത് അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ സംഭവമാണ് ഗ്രീൻ പീസ് മസാല അല്ലേ, അത് വത്തക്ക വെള്ളം, പിന്നെ ചുരണ്ടി ഐസൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ വത്തക്കള്ളും വാങ്ങി. പിന്നെ എൻ്റെ കാക്കാൻ്റെ മോന് വന്നിരുന്നു കേട്ടോ. ഓനക്ക് ചുരണ്ടി ഐസ് മതി പറഞ്ഞിട്ട് അതാണ് വാങ്ങി കൊടുത്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ആ ടൈമിൽ ആതിഥിയും അഖിലയും കൂടെ പോയിട്ട് ഗ്രീൻ പീസ് 2 പ്ലേറ്റ് വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ ഓല് അത് വാങ്ങിയപ്പോൾ ഞങ്ങൾ അതും അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വേഗം 6 മണിയായപ്പോൾ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, പക്ഷേ വൈകിട്ട് പോകുക അത്രയേ ഉള്ളൂ.